സാധാരണ ചിങ്ങമാസം സന്തോഷത്തിൻ്റെ കൂടി മാസമാണ്. മലയാളികളുടെ ദേശീയ ഉത്സവമായ ഓണം ഈ മാസമാണല്ലോ. നാടെങ്ങും ഓണാഘോഷങ്ങളും ഒത്തുചേരലുകളും ഒക്കെയായി സന്തോഷം നിറയുന്ന കാലമാണിത്. പക്ഷേ ഇത്തവണ മനസ്സ് തുറന്ന് സന്തോഷിക്കാവുന്ന അവസ്ഥയിലല്ല നമ്മൾ. വയനാട്ടിലെ ദുരന്തം നമ്മളെല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. കുറച്ച് നാൾ കൊണ്ടോ ചെറിയ ഇടപെടലുകൾ കൊണ്ടോ തിരിച്ചു പിടിക്കാവുന്ന ഒന്നല്ല അവിടുത്തെ സാധാരണ ജീവിതം. അതിന് വളരെ വലിയ പരിശ്രമം തന്നെ വേണ്ടിവരും. അതിനായി ഒരുമിച്ച് നിൽക്കും എന്ന പ്രതിജ്ഞയാണ് ഈ മലയാള വർഷ ആരംഭത്തിൽ നാം എടുക്കേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയുന്നതുപോലെ വയനാട്ടിലുണ്ടായ ദുരന്തത്തിൻ്റെ അടിസ്ഥാന കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ആഘാതം നേരിട്ടനുഭവിക്കുന്ന മേഖലയാണ് കാർഷിക മേഖല. ഇത് കാർഷിക മേഖലയിലുണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ചും അതിനെ മറികടക്കാനുള്ള പ്രവർത്തനത്തെക്കുറിച്ചുമാകണം ഈ ഘട്ടത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യേണ്ടത്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായി നമ്മുടെ രാജ്യത്ത് മഴയെ ആശ്രയിച്ചുള്ള നെല്ലിൻ്റെ വിളവ് 2050 20% 2080 47% കുറയുമെന്നാണ് കണക്ക്. ഇത് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതാണ്. ഗോതമ്പിൻ്റെ വിളവ് 2050 19.3%, 2080 40% കുറയുമെന്നാണ് പറയുന്നത്. ഖാരിഫ്, ചോളം ഇവയുടെയെല്ലാം വിളവ് ഇതേ വർഷങ്ങളിൽ യഥാക്രമം 18ഉം 23% കുറയും. അപ്പോൾ വിദഗ്ധർ ഈ ഒരു ആപത്ത് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തെ മറികടക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ ഭാവിയിൽ ഭക്ഷ്യലഭ്യതാക്കുറവും പോഷകാഹാരക്കുറവും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്.
കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിലെ കാർഷിക രംഗത്ത് എത്രമാത്രം ദോഷമാണ് സൃഷ്ടിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് ഈ വർഷത്തെ കണക്കുകൾ മാത്രം പരിശോധിച്ചാൽ മതി. 2024 ഫെബ്രുവരി മുതൽ മെയ് വരെ നമുക്ക് കടുത്ത വരൾച്ച അനുഭവിക്കേണ്ടി വന്നു. ഉഷ്ണതരംഗവുമുണ്ടായി. അതിനെ തുടർന്നാണ് അതിതീവ്ര മഴ ഉണ്ടാകുന്നത്. ഈ അവസ്ഥ കേരളത്തിലെ കാർഷിക രംഗത്തെ വലിയ തോതിൽ പ്രതികൂലമായി ബാധിച്ചു. വ്യാപകമായ കൃഷിനാശം സംഭവിച്ചു. വരൾച്ചയുടെ ഫലം പ്രത്യക്ഷമായി 257 കോടി രൂപയുടെ നഷ്ടം, പരോക്ഷമായി 118 കോടിയിൽ പരം രൂപയുടെ നഷ്ടം. 56,947 കർഷകരെയാണ് വരൾച്ച ബാധിച്ചത്. അതിതീവ്ര മഴ 51,231 കർഷകരെ ദോഷകരമായി ബാധിച്ചു. 160 കോടി രൂപയുടെ പ്രാഥമിക നാശനഷ്ടം ഉണ്ടായതായിട്ടാണ് കണക്കാക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കാർഷിക മേഖലയ്ക്ക് ആഘാതമേൽപ്പിക്കുന്നത് പോലെ തന്നെ കാർഷിക മേഖലയിലെ ചില ഇടപെടലുകൾ പരിസ്ഥിതിക്കും ദോഷകരമാകുന്നുണ്ട് എന്നത് നാം തിരിച്ചറിയണം. ഇവ മനസ്സിലാക്കാനും അത്തരം പ്രവണതകൾ ഒഴിവാക്കാനും കർഷകർക്ക് കഴിയേണ്ടതുണ്ട്. അങ്ങനെ കൃഷിയും പരിസ്ഥിതിയും പരസ്പര പൂരകത്വ സ്വഭാവത്തോടെ നീങ്ങാനുള്ള ചർച്ചകൾ കൂടി ഈ ഘട്ടത്തിൽ ഉയർന്നു വരണം. അതിനുതകുന്ന ചില നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ ലോകമാകെ ഇന്ന് സ്മാർട്ട് ഫാമിങ്ങിലേക്ക് മാറുകയാണ്. ഇതിൻ്റെ സാധ്യതകൾ നമ്മുടെ നാട്ടിലും പരിശോധിക്കപ്പെടണം. മൂന്ന് പ്രധാന കാര്യങ്ങളാണ് സ്മാർട്ട് ഫാമിങ്ങിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക എന്നതാണ് അതിലൊന്ന്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ ചെറുക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ കൃഷിരീതികളെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു അഡാപ്റ്റേഷൻ പ്രോസസ്സാണ് രണ്ടാമത്തേത്.
കാർഷിക മേഖലയിലെ ഇടപെടലുകൾ കാരണം പരിസ്ഥിതിക്കുണ്ടാകുന്ന ആഘാതങ്ങളെ ലഘൂകരിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുക എന്നതാണ് മൂന്നാമത്തെ ഘടകം. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ഇടപെടൽ സമാന്തരമായി നടത്തി സ്മാർട്ട് ഫാമിംഗ് കേരളത്തിൽ എങ്ങനെ വിജയകരമായി നടപ്പാക്കാം എന്നതിനെക്കുറിച്ച് നാം ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പരിസ്ഥിതിക്ക് അനുയോജ്യമായ ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഉറപ്പാക്കുന്നതിന് ജലസേചന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് നമുക്ക് കഴിയേണ്ടതുണ്ട്. ഓരോ പ്രദേശത്തും ജലസേചനം ഒരുക്കുന്നതിന് ചെറുകിട പദ്ധതികളടക്കം ആവിഷ്കരിക്കാവുന്നതാണ്. ജനങ്ങളുടെ കൂട്ടായ്മ തന്നെ അത്തരം ജലസേചന പദ്ധതികൾ നടപ്പാക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും മുന്നോട്ട് വരുന്നതാണ് ഏറ്റവും അഭികാമ്യം. കാർഷിക മേഖലയ്ക്ക് വേണ്ടി മാത്രമല്ല, മറ്റാവശ്യങ്ങൾക്കും ജലം ഉപയോഗിക്കാവുന്ന തരത്തിൽ ചെറുകിട പദ്ധതികളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം പരിഗണിക്കണം. മഴവെള്ള സംഭരണികളടക്കം ജലലഭ്യത ഉറപ്പാക്കുന്നതിന് ഉപയോഗിക്കാവുന്ന മെച്ചപ്പെട്ട ജലസേചന ഡ്രെയിനേജ് സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ മണ്ണൊലിപ്പും മണ്ണിടിച്ചിലും ഒരു പരിധിവരെ തടയാനാകും. ഇത് പാരിസ്ഥിതിക ദുരന്തങ്ങളുടെ ആഘാതം കുറക്കുകയും ചെയ്യും. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് നമ്മുടെ കാർഷിക കലണ്ടറിലും സമൂലമായ മാറ്റങ്ങൾ ആവശ്യമായി വരികയാണ്. ഇക്കാര്യത്തിൽ ഈ മേഖലയിലെ വിദഗ്ധർക്ക് പലതും ചെയ്യാനാകും. പുതിയ കാലാവസ്ഥാ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള കൃഷിരീതികൾ വികസിപ്പിക്കുക, അവ കൃത്യമായ സമയങ്ങളിൽ നടപ്പാക്കുക, ഇതിന് നാം ഊന്നൽ നൽകേണ്ടതുണ്ട്. പഴയ രീതികൾ തന്നെ മാറിപ്പോവുകയാണ്. മകരത്തിൽ മഴ പെയ്താൽ മലയാളം മുടിയും എന്നാണ് പഴയ ചൊല്ല്.
മകരത്തിലെ മഴ വിളവെടുപ്പ് കുറക്കും എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ചൊല്ല് ഉണ്ടാകുന്ന കാലത്ത് മകരമാസം മഴയുള്ള മാസമല്ല. ധനു മകരം, വൃശ്ചികം ധനു മകരം നല്ല തണുപ്പിൻ്റെ മാസമാണ്. നമ്മുടെ കായ്ഫലങ്ങളെല്ലാം പൂത്തു വരേണ്ടത് ആ ഘട്ടത്തിലാണ്. ഇപ്പോഴാണെങ്കിൽ ഏത് മാസത്തിലും മഴ പെയ്യാം എന്ന അവസ്ഥയാണ്. ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ കൃത്യമായി മനസ്സിലാക്കി കാർഷിക കലണ്ടറിലടക്കം മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പം അതിനനുസൃതമായ ഇടപെടലുകൾ ഈ വിഷയങ്ങളിൽ ഗൗരവമായ ചർച്ച തുടർന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ഇത്തരമൊരു കാഴ്ചപ്പാടോടെയാണ് സംസ്ഥാന സർക്കാർ കാർഷിക മേഖലയിൽ ഇടപെടുന്നത്. കേരളത്തിലെ കാർഷിക മേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഈ 2024-25 സാമ്പത്തിക വർഷം മുതൽ ഒരു പുതിയ പദ്ധതി നടപ്പാക്കുകയാണ്. കാർഷിക കാലാവസ്ഥാ പ്രതിരോധ മൂല്യവർദ്ധിത ശൃംഖല നവീകരണം, KERA എന്നാണ് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യമാക്കി മൂല്യവർദ്ധനക്കായി ചെറുകിട കർഷകരുടെ വാണിജ്യവൽക്കരണം വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാന പഠനം, അഗ്രോ ഇക്കോളജിക്കൽ സോൺ അടിസ്ഥാനമാക്കിയുള്ള കൃഷി സ്റ്റാർട്ടപ്പുകൾ എന്നിവയുടെ ശാക്തീകരണം, അഗ്രോ പാർക്കുകളുടെ രൂപീകരണം, ഇതെല്ലാം ഇതിലുൾപ്പെടുകയാണ്. മാത്രമല്ല, ചെറുകിട തോട്ടവിള കർഷകർക്ക് സുസ്ഥിരമായ സാമ്പത്തിക വർധനവ് ലഭിക്കും വിധം റീപ്ലാന്റിങ്ങിനുള്ള ധനസഹായം ലഭ്യമാക്കാനും ഇതുവഴി സാധിക്കും. കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക, കൃഷിക്കാരുടെ വരുമാനം ഇരട്ടിയാക്കുക, കാർഷികോൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, ഉൽപ്പന്ന സംഭരണം, മൂല്യവർദ്ധിത പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം, മറ്റ് അനുബന്ധ വരുമാനങ്ങൾ, ഇവയിലെല്ലാം നല്ല തോതിലുള്ള വർധനവ് വരുത്തുക. ഇത്തരം ലക്ഷ്യത്തോടെയാണ് വിവിധ പദ്ധതികൾ സർക്കാർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്.
അതിലെടുത്തു പറയേണ്ടതാണ് മൂല്യവർദ്ധന ലക്ഷ്യം വെച്ച് രൂപീകരിച്ച മൂല്യവർദ്ധിത കാർഷിക മിഷൻ. കർഷകരുടെ ക്ഷേമം ലക്ഷ്യമിട്ട് വിള ഇൻഷുറൻസ് പദ്ധതികൾ കർഷക സൗഹൃദവും ആകർഷകവുമാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. വിള ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗങ്ങളായ കർഷകർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിനായി ഈ സാമ്പത്തിക വർഷത്തിൽ 33 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിലെന്ന പോലെ ഉൽപ്പന്ന സംസ്കരണത്തിൻ്റെയും മൂല്യവർദ്ധനവിൻ്റെയും കാര്യത്തിലും മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫാം പ്ലാൻ പദ്ധതി പ്രകാരം മൂല്യവർദ്ധിത സംരംഭങ്ങൾക്കായി 2 കോടി രൂപ നീക്കിവെച്ചു. ഞങ്ങളും കൃഷിയിലേക്ക് ഈ പദ്ധതി പ്രകാരം രൂപീകരിച്ചിട്ടുള്ള കൃഷിക്കൂട്ടങ്ങളിൽ മൂല്യവർദ്ധന മേഖലയിൽ ഇടപെടുന്നതിനായി ധനസഹായം ലഭ്യമാക്കി. കൂടാതെ കൃഷിവകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള ഫാമുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും കർഷക കൂട്ടായ്മകളുടെയും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾക്ക് രാജ്യവ്യാപകമായി വിപണി കണ്ടെത്തുന്നതിനും കേരളത്തിലെ ഉൽപ്പന്നങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതിനുമായി കേരള ഗ്രോ എന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നു. മൂല്യവർദ്ധനവ് ലക്ഷ്യമാക്കി കൃഷിവകുപ്പ് നടപ്പിലാക്കി വരുന്ന post harvest management and value addition പദ്ധതിയായ SFAD മുഖേന സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾക്കും FPOകൾക്കുമായി 2023-24 സാമ്പത്തിക വർഷത്തിൽ 6 കോടി രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്ത് ഊർജിതമായ കാർഷിക വിപണന സംവിധാനം ഒരുക്കുന്നതിനായി കേരള അഗ്രോ ബിസിനസ് കമ്പനി കാപ്കോ രൂപീകരിച്ചു കഴിഞ്ഞത് നേരത്തെ ഇവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് പൊതു ബ്രാൻഡിംഗ് നടപ്പാക്കുക, അവയ്ക്ക് ദേശീയ അന്തർദേശീയ തലത്തിലുള്ള വിപണി കണ്ടെത്താൻ സഹായിക്കുക, അഗ്രി പാർക്കുകൾ, അഗ്രി ഫെസിലിറ്റേഷൻ സെൻ്ററുകൾ എന്നിവ സ്ഥാപിക്കുക, വിപണികളെ പരമാവധി നവീകരിക്കുക, സംസ്കരണ വിപണനത്തിന് സജ്ജീകരിക്കുക, ഇതൊക്കെയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്.
കാർഷിക നവീകരണം, ഉൽപ്പന്നങ്ങളുടെ വിപണനം, മൂല്യവർധന തുടങ്ങിയ മേഖലകളിൽ ഏകോപിത ഇടപെടലുകളിലൂടെ കൃഷിക്കാരുടെ വരുമാനത്തിൽ 50% വർധനവ് സൃഷ്ടിക്കുക എന്നതാണ് സുപ്രധാന ലക്ഷ്യം. അതിനായി സാങ്കേതിക വിദ്യയിലുണ്ടായ മാറ്റങ്ങളെ കാർഷിക മേഖലയിലേക്ക് സ്വാംശീകരിച്ച് നവീനമായ കൃഷി മാതൃകകൾ പിന്തുടരുകയാണ്. നെല്ലിൻ്റെ ഉൽപ്പാദനക്ഷമത ഹെക്ടറിന് 45 ടണ്ണായി ഉയർത്തുക, നാളികേരത്തിൻ്റെ ശരാശരി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക, മറ്റു വിളകൾക്ക് കൃത്യമായ ടാർഗറ്റ് നിശ്ചയിക്കുക. ഇങ്ങനെയൊക്കെ കാർഷികോൽപാദന രംഗത്ത് ശക്തമായ ഇടപെടലാണ് സർക്കാർ നടത്തിവരുന്നത്. ഇത്തരം മുൻകൈകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ തന്നെ കാർഷിക സ്വയം പര്യാപ്തത എന്നത് ഓരോ പൗരനും സ്വന്തം ഉത്തരവാദിത്വമായി ഏറ്റെടുക്കേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ നാം വിഭാവനം ചെയ്യുന്ന തരത്തിലുള്ള കാർഷിക മുന്നേറ്റം കൈവരിക്കാനാവൂ. കാർഷിക സ്വയം പര്യാപ്തത നമ്മുടെ സമ്പദ്ഘടനയുടെ സുസ്ഥിരമായ നിലനിൽപ്പിന് എത്രത്തോളം അനിവാര്യമാണെന്ന് നമ്മുടെ അയൽരാജ്യങ്ങളുടെ അവസ്ഥ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പച്ചക്കറിയുടെ കാര്യം കൃഷിമന്ത്രി നേരത്തെ ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി. നാം ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഒരു പ്രയാസവുമില്ലാതെ പച്ചക്കറിയുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് തന്നെ കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഉത്തരവാദിത്വപൂർണമായി ഏറ്റെടുക്കാൻ കൂടി ഈ കർഷക ദിനാചരണം ഉപകരിക്കട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. ഈ വർഷത്തെ കർഷക ദിനാചരണം നിറഞ്ഞ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായും കർഷക അവാർഡുകൾ വിതരണം ചെയ്തതായും അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.